പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏതാണ്ട് ആയിരത്തിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. അതിൽ തൊള്ളായിരത്തി ചില്വാനം പഞ്ചായത്തുകളാണ്. പിന്നെ ബ്ലോക്കുകളുണ്ട്, ജില്ലയുണ്ട്, മുനിസിപ്പാലിറ്റിയുണ്ട്, കോർപ്പറേഷനുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഒരു ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ടൊരു പത്ത് അറുപത് അറുപത് ശതമാനത്തിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയന്ത്രണത്തിലായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്തിലൊഴികെ ബാക്കി നടന്ന എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിനായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് ഒരു അറുപത്തഞ്ച് അറുപത്തഞ്ച് വരെയെന്നും അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. വലിയ മുന്നേറ്റമാണ് രണ്ടായിരത്തി ഇരുപതിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പും വളരെ ആവേശകരമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ബി ജെ പി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ബി ജെ പി കേരളത്തിൽ വലിയ വളർച്ചയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ പുതിയ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കിന് പ്രകാരം ഏതാണ്ട് പത്തൊമ്പത് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് ഉണ്ട്. അത് അതിനു മുമ്പ് പതിനാറ് ശതമാനമായിരുന്നു, അത് പത്തൊമ്പതിലേക്ക് വന്നു. ബി ജെ പി ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനത്തോളം വോട്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത് എന്ന് ഉള്ള പ്രഖ്യാപനങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. പല കോർപ്പറേഷനുകളും അവർ പിടിക്കും എന്നുള്ള വെല്ലുവിളി അവർ നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതാണ്ട് പിടിച്ച മട്ടിലാണ് അവർ നിൽക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കും എന്നവർ വെല്ലുവിളിച്ചിട്ടുണ്ട്. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ എം ഇപ്പോൾ എം പി ബി ജെ പിക്കാണ്. കോഴിക്കോട് കോർപ്പറേഷൻ അവർ പിടിക്കും എന്നുള്ള വെല്ലുവിളിയും അവർ നടത്തിയിട്ടുണ്ട്. അവരിപ്പോൾ വലിയ ഒരു മുന്നേറ്റത്തിലേക്ക് ബി ജെ പി പോകും എന്നുള്ള ഒരു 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 വെല്ലുവിളി ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ നമ്മൾ നോക്കിയാൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിൽ തന്നെ B J P Thiruvananthapuram corporation പിടിക്കാൻ വേണ്ടിയിട്ട് അവർ രംഗത്ത് ഇറങ്ങിയിരിക്കുക. പല സ്ഥലങ്ങളിൽ നിന്നും പ്രാദേശികമായി സി പി എൽ സി പി എമ്മിൽ നിന്നൊക്കെ ബി ജെ പിയിലേക്ക് പിന്നെ നേതാക്കന്മാർ മാറുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി കോർപ്പറേഷനിലേക്ക് മുൻ ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖ, സ്പോർട്സ് പിന്നെ എന്തോ സംഘടനകളിലൊക്കെ ഉണ്ടായിരുന്ന പത്മിനി തോമസ്, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ അവർ രംഗത്ത് ഇറക്കി അവർ ഇങ്ങനെ മപ്പടിച്ച് നിൽക്കുകയാണ്, തങ്ങൾ വലിയ മുന്നേറ്റം നടത്തും എന്ന് പറഞ്ഞു.
സുഹൃത്തുക്കളെ, എന്നാൽ ആ നിലയിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് കരുതാനാവുമോ നമുക്ക്? ബി ജെ പി ഈ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേഖലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കാരണം അവർക്ക് നൂറുകണക്കിന് ഭാരവാഹികൾ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരുണ്ട്. പാലക്കാട് പോലെ ചില സ്ഥല സ്ഥല സ്ഥലങ്ങളിൽ മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ അവർ ഭരിക്കുന്നുണ്ടായി. അപ്പോൾ അവർക്ക് നൂറുകണക്കിന് പ്രതിനിധികൾ പഞ്ചായത്ത് അടിത്തട്ടിലുണ്ടായിരുന്നു, പഞ്ചായത്ത് തലത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടങ്ങളിലൊന്നും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അവർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നും അല്ല അവർ മുന്നിലേക്ക് വരും എന്നവർ പറയുന്നത്. നമ്മളത് മനസ്സിലാക്കണം. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരുണ്ടായിരുന്നു ബി ജെ പിക്ക്. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു കോർപ്പറേഷനായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. കഴിഞ്ഞ കാരണം വെച്ചാൽ പത്തിരുപത്തഞ്ച് മുപ്പത് വർഷക്കാലമായി ഇവിടെ സി പി എമ്മാണ് ഭരിക്കുന്നത്. ഇവിടെ ഉള്ളതുപോലുള്ള അഴിമതി എറണാകുളം കോർപ്പറേഷനിലോ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് കോർപ്പറേഷനിലോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് യു ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പത്ത് മുപ്പത് വർഷക്കാലമായി സി പി എം മാത്രമാണ് ഭരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അടിമുടി അഴിമതിയാണ്. ഞാനതിൻ്റെ ഒരുപാട് അഴിമതി കഥകൾ ഞാൻ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഞെട്ടിപ്പോകുന്ന അഴിമതി, കൊള്ള ഈ കൈയിട്ട് വാരി അങ്ങ് കൊണ്ടുപോവുകയായി. അതുപോലത്തെ അടിമുടി കൊള്ളയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നുകൊണ്ടിരുന്നത്. ആ കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ഈ ബി ജെ പിയുടെ കൗൺസിലർമാർ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കോർപ്പറേഷനെതിരെ നല്ല പോരാട്ടം കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ കോർപ്പറേഷൻ ഈ അഞ്ച് വർഷത്തെ കാലാവധി തീരുന്ന തീരുന്നതിന് മുമ്പ് തന്നെ രാജിവെച്ച് പോകേണ്ടി വന്നേനെ. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള അഴിമതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നത്. പക്ഷേ എന്താണ് ഈ മുപ്പത്തഞ്ച് പേരും ചെയ്തത്? അവിടെ എവിടെയൊക്കെ കുറച്ച് സമരങ്ങളൊക്കെ നടത്തി, പത്രത്തിലൊക്കെ വരാൻ ചില ഫോട്ടോ കിട്ടാനും ഫോട്ടോ വരാനും ഒക്കെ വേണ്ട ചില മുദ്രാവാക്യം വിളികളും ചില ബഹളങ്ങളും ഒക്കെ നടത്തിയതല്ലാതെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന അടിമുടി അഴിമതിക്കെതിരെ കാര്യമാത്ര പ്രസക്തമായി എന്തെങ്കിലും ഒരു സമരം നടത്താൻ, ഒരു പോരാട്ടം നടത്താൻ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇവർ സി പി എമ്മുമായിട്ടുള്ളൊരു ഒത്തുകളിയായിരുന്നു നടന്നത് എന്നുള്ളതാണ്. മേയറെ തന്നെ രാജിവെപ്പിക്കാൻ കഴിയുന്ന എത്രയോ പിന്നെ സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു സമരമുഖത്തും നമ്മൾ കണ്ടില്ല. ചില സമരങ്ങളിൽ വന്നുപോയി എന്നുള്ളതല്ലാതെ നീണ്ടു നിൽക്കുന്ന ഒരു സമരം, ഇച്ഛാശക്തിയോടുകൂടിയും ആർജവത്തോടുകൂടിയുള്ള ഒരു സമരവും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മൾ കണ്ടിട്ടില്ല.
ബി ജെ പിക്ക് നൂറുകണക്കിന് പ്രതിനിധികൾ താഴെത്തട്ടിലുണ്ടായിരുന്നെങ്കിൽ അതാത് പഞ്ചായത്തുകളിൽ ഒന്നും ഇത്തരത്തിലുള്ള ഒരു പോരാട്ടമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ സി പി എമ്മിനെതിരായിട്ടുള്ള ജീർണത തങ്ങൾക്ക് ഗുണമാകും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ബി ജെ പി. അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നിലയിലേക്ക് അത് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി തിരുവനന്തപുരത്ത് തന്നെ ഉള്ള സ്ഥിതി എന്താ? തിരുവനന്തപുരം കോർപ്പറേഷനിൽ അതിഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ നേരിട്ടുള്ളവരാണ് ബി ജെ പിയുടെ കൗൺസിലർ സ്ഥാനാർത്ഥികളിൽ തന്നെ പലരും. ഇപ്പോൾ വി വി രാജേഷ് വലിയ ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരാളാണ്. അയാൾ വീണ്ടും മത്സരിക്കുകയാണ്. അപ്പോൾ അഴിമതിക്കെതിരെ പറയാനായിട്ട് അവർക്കെന്താണ് അവകാശം? അവരുടെ ഭാഗത്തും അഴിമതി ആരോപണങ്ങൾ നേരിട്ടുള്ളവർ രംഗത്തുണ്ട്. എന്ന് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ സീറ്റ് കിട്ടാതെ പിന്നെ സീറ്റ് കിട്ടാതെ ആനന്ദ് എന്ന് പറഞ്ഞ ആർ എസ് എസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. അനിലെന്നും പറഞ്ഞൊരു കൗൺസിലർ അയാൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത മറ്റുള്ളവരുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് അയാൾ ആത്മഹത്യ. രണ്ട് ആത്മഹത്യകൾ നേരിട്ടുകൊണ്ടാണ് ബി ജെ പി തിരുവനന്തപുരത്ത് നിൽക്കുന്നത്. എം എസ് കുമാർ എന്ന് പറഞ്ഞിട്ടൊരു നേതാവ്, അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള ഒരു സഹകരണ സംഘത്തിൽ ലക്ഷക്കണക്കിന് രൂപ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത നേതാക്കന്മാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടും എന്നും പറഞ്ഞുകൊണ്ട് അയാൾ നിൽക്കുകയാണ്. അപ്പോൾ ഈ അഴിമതിക്കെതിരെ പോരാടാൻ ബി ജെ പിക്ക് എന്താണ് അവകാശം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞ കുറെ കാലം നോക്കിയാൽ യാതൊരു കഴിവുമില്ലാത്ത, മലയാളം പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ് സംസ്ഥാന പ്രസിഡന്റായിട്ട് അവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറയുന്നത് കേട്ടത്, എന്തെങ്കിലും കാര്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത പറഞ്ഞ് ഓടിക്കും ഈ രാജീവ് ചന്ദ്രശേഖർ എന്നാണ് കെ മുരളീധരൻ്റെ ഒരു പ്രസ്താവനയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തോട് അതൃപ്തിയുള്ള വലിയ വിഭാഗം ബി ജെ പിക്കകത്തുണ്ട്. വി മുരളീധരൻ, കെ മറ്റേ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെല്ലാം ഈ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിനെതിരാണ്. അവരാരും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്നത് ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ അതൊക്കെ കൊണ്ട് ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് പറയുന്ന വലിയൊരു കുതിച്ചുചാട്ടം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അടിത്തട്ടിലേക്ക് ചെല്ലുമ്പോൾ ആണെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിലൊന്നും ജയിക്കാൻ കഴിയുന്ന ഒരു മുന്നണിയൊന്നും അല്ലല്ലോ ഈ ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്നത്. അതെന്തൊക്കെ പറഞ്ഞാലും യു ഡി എഫ് തന്നെയാണ്. അതാണല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചത്. സമരം മുഴുവൻ ബി ജെ പിക്കാർ ചെയ്തു, പക്ഷേ വോട്ട് മുഴുവൻ യു ഡി എഫിന് കൊണ്ടുപോയി. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരുന്ന ഈ ശബരിമല വിഷയമുണ്ടല്ലോ, ശബരിമല പെരുങ്കൊള്ള വിഷയം, ആ ശബരിമല പെരുങ്കൊള്ള വിഷയത്തിലൊക്കെ തന്നെ നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള യു ഡി എഫിനാണ്. അപ്പോൾ ബി ജെ പി നേതാക്കന്മാരുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ സി പി എമ്മിനകത്തുണ്ടാകുന്ന ജീർണത തങ്ങൾക്ക് വോട്ടായി മാറും എന്നാണ്. അത് മാറാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പല കാരണങ്ങൾ കൊണ്ടും ബി ജെ പി വിചാരിക്കുന്ന ഒരു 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 പിന്നെ മുന്നേറ്റം അവർക്കുണ്ടാകും എന്ന് കരുതാൻ ഞാൻ ആളല്ല. ഞാൻ ആ കാര്യങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചു.
ഒരുപാട് തമ്മിലടിയും ബി ജെ പിയിലുണ്ട് എല്ലാ ജില്ലകളിലും. ഞാൻ അതിൻ്റെ ഓരോ ജില്ലയിലൊന്നും എടുത്ത് ഞാൻ പറയുന്നൊന്നുമില്ല. താരതമ്യേന ഞാൻ നോക്കുമ്പോൾ യു ഡി എഫിൽ നമ്മൾ വിചാരിച്ച പോലൊരു തമ്മിലടി ഉള്ളതായി കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ നമ്മളെടുക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയിലാണ് ഒരു ആർ എസ് എസ്കാരൻ ആനന്ദ് എന്ന് പറഞ്ഞൊരു ആർ എസ് എസ്കാരൻ സീറ്റ് കിട്ടാതെ ആത്മഹത്യ ചെയ്തത്. ബി ജെ പി നേതാക്കന്മാർക്കെതിരായിട്ടാണ് ആരോപണങ്ങളുള്ളത്. ബി ജെ പിക്ക് അകത്തുനിന്ന് തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർക്കെതിരായിട്ട് ആരോപണങ്ങളുണ്ട്. പക്ഷേ യു ഡി എഫിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും തിരുവനന്തപുരത്ത് ഉള്ളതായിട്ട് നമ്മൾ കണ്ടില്ല. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയും അവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യം ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. സാമാന്യം തെറ്റില്ലാത്തൊരു മേയർ സ്ഥാനാർത്ഥി അവർക്കുണ്ട്, കെ എസ് ശബരിനാഥൻ എന്ന എന്ന ആള് തെറ്റില്ലാത്തൊരു ഒരു മേയർ സ്ഥാനാർത്ഥിയാണ്. മറുഭാഗത്ത് ശ്രീലേഖ മേയർ സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നു. പക്ഷേ അവരെ മേയറാകാനായിട്ട് വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവരെ അനുവദിക്കുമോ? ഭൂരിപക്ഷം കിട്ടിയോ? ഒരിക്കലുമില്ല. അവർക്ക് പിന്നെ എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണുള്ളത്? അവർ ഇന്നലെ വരെ ആയി ഡി ജി പി ആയിരുന്നു. അവരൊരു സുപ്രഭാതത്തിൽ തൊഴു തൊഴുകയോടെ വന്നിട്ട് എന്നെ മേയറാക്കണം എന്ന് പറയുന്നതിനകത്ത് എന്ത് യുക്തിയാണുള്ളത്? അപ്പം അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പറയുന്നത് പോലൊരു മുന്നേറ്റം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് വിശ്വസി വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും അവർ നടത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാരിനെതിരെ ഒരു പ്രവർത്ത ഒരു പോരാട്ടം അവർ നടത്തിയിട്ടില്ല. ശബരിമല പെരുങ്കൊള്ളയ്ക്കെതിരെ ഒരു രാപ്പകൽ സത്യാഗ്രഹം മാത്രമാണ് അവർ നടത്തിയിട്ടുള്ളത്. ഒന്നും ചെയ്തിട്ടില്ല അവർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേഖലയിലും അവരൊരു പോരാട്ടവും നടത്തിയിട്ടില്ല. ആ സാഹചര്യത്തിൽ മലയാളം പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാൻ പറ്റാ അറിയാ അറിയാൻ പാടില്ലാത്ത രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും എന്ന് പറയുന്നത് അത്ര ശരിയായിരിക്കും എന്ന് എനിക്ക് പിന്നെ തോന്നുന്നില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനിലും അവർ മുപ്പത്തഞ്ചിൽ നിന്ന് അങ്ങ് ഭൂരിപക്ഷത്തിലേക്ക് പോകും എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. യു ഡി എഫ് എട്ട് സീറ്റായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരതിൽ നിന്ന് നല്ല മുന്നേറ്റത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവർക്ക് ഭൂരിപക്ഷം കിട്ടുമല്ലോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്കാർ വിചാരിക്കുന്ന പോലൊരു മുന്നേറ്റം അവർക്ക് ഈ പഞ്ച ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കുക ബുദ്ധിമുട്ടാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിക്കുന്ന ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.